അതേപോലെ ലക്ഷ്യമാക്കി വന്നതാണ് ഉലമാക്കളുടെ അടുക്കൽ ഒരു പ്രത്യേക മസല, അഥവാ കേരളത്തിൽ വളരെയധികം ഫിത്നകൾക്ക് കാരണമായി തീർന്നിട്ടുള്ള അൽ ഇസ്തിആനത്തു ബിൽ ജിൻ വഖാസത്തൻ ഫിൽ മുബാഹാത്ത്, ജിന്നിനോട് സഹായം ചോദിക്കൽ. അത് മഅസിയത്തിലല്ല, ഷിർക്കിലും കുഫറിലുമല്ല, മുബാഹായ കാര്യങ്ങളിൽ. ഉദാഹരണമായിട്ട് ഞാൻ വൈകിയാണ് വന്നത്. വാച്ചിൽ നോക്കുമ്പോൾ ഒരു 11:30 ആയിട്ടുണ്ട് രാത്രി, 12 മണി. കിടന്നാൽ എനിക്ക് സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റിട്ട് അല്പം തഹജ്ജുദ് നമസ്കരിക്കാൻ അതിന് ഞാൻ ഉണരുമെന്ന് എനിക്ക് ഉറപ്പില്ല. എൻ്റെ വീട്ടിൽ മലക്കുകളുണ്ട്, എൻ്റെ കൂടെ ഹഫലത്തായ മലക്കുകളുണ്ട്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെന്തുണ്ട്, എൻ്റെ കരീന് എൻ്റെ കൂടെ ഒരു ജിന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജിന്നുണ്ട്. യാ ജിന്നൽ ബൈത്ത് ഐഖിലൂനി, വീട്ടിലുള്ള ജിന്നെ എന്നെ ഒരു 3:45 അല്ലെങ്കിൽ 3:50 അല്ലെങ്കിൽ 4 മണിക്ക് എന്നെ ഒന്ന് വിളിച്ചുണർത്തണം. ജിന്നിനോട് ചോദിക്കുന്ന കാര്യം വളരെ നല്ല കാര്യം, മോശപ്പെട്ട കാര്യമല്ല, ശിർക്കല്ല, ബിദ്അത്തല്ല, ഹറാമല്ല, ഫിസ്ഖല്ല, നല്ലൊരു കാര്യത്തിനാണ്. എന്താ സംഭവം? ഇങ്ങനെ മുബാഹത്തിന് പറ്റൂ? ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞു പറ്റൂന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ചിലരൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉലമാക്കളോട് ചോദിക്കണം, ആ വിഷയം ഒന്ന് തഹ്ഖീഖ് ആകന്നെ വേണം. ഞാൻ മക്കയിൽ അല്ലാമ അഷ്ശൈഖ് അൽ അല്ലാമ റബീഅ ബിൻ ഹാദി അൽ മദ്ഖലി അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു, ഹഫിളഹുല്ലാഹ്. അദ്ദേഹവുമായിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പറ്റുമെന്ന് പറഞ്ഞ ആളുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ ഒന്ന് രണ്ട് ഉലമാക്കൾ, ഇവിടെയുള്ള ഒന്ന് രണ്ട് ഉലമാക്കൾ അല്ലാഹു യഹ്ഫദുഹും ജമീഅൻ, അവരിൽപ്പെട്ട ചിലർ ഇങ്ങനെ ചില അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്ന് അവിടെ ഒരാൾ ശ്രദ്ധയിൽപ്പെടുത്തി. ഉടനെ തന്നെ ഷെയ്ഖ് റബീഅ ആ കാര്യം തിരുത്തി, അത് ശരിയല്ല. ഇങ്ങനെ വരുന്ന ആകെ കൂടെ കൂടിക്കലർന്നു വരുന്ന ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ നിങ്ങൾ മർജി ആക്കേണ്ടത് അവരെയല്ല, അക്കാബറിന്റെ അടുക്കലേക്ക് മടക്കണം എന്നാണ് അസുൽ. നിങ്ങൾ സാലിഹുൽ ഫൗസാനോട് ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ ലുഹൈദാനോട് ചോദിക്കണമായിരുന്നു, അല്ലെങ്കിൽ മുഫ്തിയോട് ചോദിക്കണമായിരുന്നു. അവരോട് ചോദിച്ചോ നിങ്ങൾ? അസുല് നിങ്ങൾ തെറ്റിച്ചു. ഷെയ്ഖ് അത് ശടിച്ചു. വേറൊരാളുമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യുന്ന സമയത്ത് അയാൾ ആദ്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഫിത്നയായിട്ടുള്ള ഒരു വിഷയമാണെങ്കിൽ നിങ്ങളുടെ അടുക്കൽ രണ്ട് ജബലുകളുണ്ട്, അവരുടെ അടുക്കൽ പോയി ചോദിക്കാം. ആരാണവര്? ഒന്ന് അൽ അല്ലാമ അഷേഖ് സാലിഹ് അൽ ഫൗസാൻ, അല്ലെങ്കിൽ അഷേഖ് റബീ. അതുകൊണ്ട് ഈ രണ്ടാളുകളുടെ അടുക്കലും ഞാൻ ചെന്ന് ചോദിച്ചു. അവരാ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ തീരുമാനം തന്നു, തെളിവുകൾ തന്നു. ജിന്ന് എന്ന് പറഞ്ഞാൽ ആലമുൽ ഗൈബിൽപ്പെട്ടതാണ്, ഗായിബാണ് അതിന്റെ ഹുക്ം.
അതുകൊണ്ട് തന്നെ ജിന്നിനോട് ഇസ്തിയാനത്ത് നടത്തുന്നത് ശിർക്കാണ്. പിന്നെ ഹാളിറായാൽ ഖാദിറായ അല്ല, ഗൈർ മുൻളബിത്ത, അതിന്റെ ആവശ്യമല്ല. ഹുക്മു ഹാളിരിഹിം കഗായിബിഹിം, ഹുക്മു ഹാളിരിഹിം കഗായിബിഹിം. ഷെയ്ഖ് ഫൗസാന്റെ അടുക്കൽ നിന്ന് ഉത്തരം കിട്ടി, ഷെയ്ഖ് റബിയന്റെ അടുക്കൽ നിന്ന് ഉത്തരം കിട്ടി. ഞാൻ ആ വിഷയത്തിലൊരു മക്കാല നേരത്തെ എഴുതിയിരുന്നു, ആ മക്കാല പൂർത്തീകരിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇത് ഞാൻ ആ സംഭവം നടന്ന് പറയുന്നതിനേക്കാൾ ഞാൻ നിങ്ങൾക്ക് കൈമാറാൻ ഉദ്ദേശിച്ച മെസ്സേജ് ഇത് മാത്രമാണ്. ഇങ്ങനെയുള്ള എന്നെപ്പോലുള്ള ആളുകളിൽ നിന്നല്ല നിങ്ങൾ കൂടുതൽ എടുക്കേണ്ടത്. നിങ്ങൾ നാട്ടിലൊക്കെ വരുമ്പോൾ വേറെ ആരും ഇല്ലെങ്കിൽ അപ്പോൾ കാര്യങ്ങളൊക്കെ നിലനിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കലൊക്കെ വരികയാണെങ്കിൽ, നമ്മളെ ക്ലാസ്സൊക്കെ കേൾക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം. ഇവിടെ ആകുമ്പോൾ നിങ്ങൾ ഉലമാക്കളിലേക്ക് മടങ്ങണം. മുഖററത്തായ മസായിലുകളാണെങ്കിൽ അത് ഇടത്തരക്കാരോട്, മറ്റുള്ളവരെ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇടത്തരക്കാരോട് ചോദിക്കാം. മറിച്ച് നാട്ടിലാകെ ഫിത്നയ്ക്കാകുന്ന വലിയൊരു നാസിലത്ത് വരുമ്പോൾ നവാസിലുകൾ കിബാറിലേക്ക് തന്നെ മടക്കണം. കിബാറിലേക്കല്ലാതെ മടക്കുക എന്നുള്ളത് അഹ്ലുസുന്നന്റെ മൻഹജിൽ നമ്മൾ വരുത്തുന്ന ഒരു വീഴ്ച വരുത്തലാണ്. അതിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഇവിടുന്ന് നിങ്ങൾ ഇൽമ പഠിക്കണം. ഇൽമിന്റെയും അമലിന്റെയും നിങ്ങളുടെ ഗ്രാഫ് ദിനം പ്രതി ഗ്രാജ്വലായിട്ട് മുന്നോട്ട് പോകണം. ഏറ്റവും അല്പമാണെങ്കിൽ പോലും നിത്യമായി ചെയ്യാൻ സാധിക്കുന്ന കാര്യം അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി അദ്വമുഹു വഇൻ ഖൽ സദ്ദിദൂ വഖാരിബു. ഇതിന് ആവേശം കാണിച്ച് അതിന്റെ ഉസൂലുകൾ തെറ്റിച്ച് സൂഉൽ ഫഹ്മുമായിട്ടൊരാൾ നടന്നാൽ അതാണ് ഇസ്ലാമിലുണ്ടായ ബിദ്അത്തിന്റെയും വലാലത്തിന്റെയും അസുല്. ഏതെങ്കിലും ആലിമ്യങ്ങളുടെ അടുക്കൽ ചെല്ലും, അവർ പറഞ്ഞ എന്താന്ന് ശരിക്കും ഗ്രഹിക്കാനൂടിയും പറ്റൂല. എന്നിട്ട് ആലിമ് പറഞ്ഞൊന്ന് വേറെ, ഞാൻ മനസ്സിലാക്കിയതൊന്ന് വേറെ, എന്നിട്ട് അതിനെ കടുംപിടുത്തമായിട്ട് നടക്കുന്നത് ആർക്കും അതുകൊണ്ട് അവനാന്റെ ദീന് ഫസാദാകും എന്ന് തന്നെ അവനാൻ തന്നെ മനസ്സിലാക്കുക. അതുകൊണ്ട് തഹാബു ഫില്ല, തഹാബു ഫില്ല, അള്ളാന്റെ വഴിയിൽ മുതഹാബ്യങ്ങളായിട്ട് ഹുബ്ബിനേക്കാൾ നല്ലൊരു കാര്യം വേറെ പറയപ്പെട്ടിട്ടില്ല. പരസ്പരം സ്നേഹിച്ച് ഹക്കിന്റെ കാര്യത്തിൽ അഹ്ലുസുന്നന്റെ അടുക്കൽ ഒരു ഇജ്തിമാ ഉണ്ട്, അവർ ഐക്യത്തിന്റെ ആൾക്കാരാണ്. ആ ഇജ്തിമാഇന്റെ ആധാരം എന്താണ്? ഇജ്തിമാഉഹും അലൽ ഹഖ്, ഹക്കിന്മേൽ അവർ യോജിക്കണം, ഹക്കിൽ യോജിച്ച് അങ്ങനെയുള്ളൊരു നല്ല ഐക്യം ഉണ്ടായിട്ട് പരസ്പരം മനസ്സുകളൊക്കെ വളരെയധികം സ്നേഹിച്ച് ആ പോവുക എന്നുള്ളതാണ് അഹ്ലുസുന്നന്റെ അസ്ല്. ഇവിടെ നിങ്ങൾക്ക് നിൽക്കുന്ന ഈ മുക്കാമ് അള്ളാഹ് തന്ന ഏറ്റവും വലിയ നിഅമത്താണ്. അത് എത്ര കാലം നീണ്ടുനിൽക്കുന്ന ആരും പ്രതീക്ഷിക്കണ്ട. സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നൊക്കെ നിങ്ങളൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഓരോ ദിവസവും ഇൽമിന്റെയും അമലിന്റെയും ഓരോ പടവുകളായിട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. നമുക്ക് അള്ളാഹു അതിലും വലുത് വർദ്ധിപ്പിച്ചു തരികയും ചെയ്യട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.